മുടികൊഴിച്ചിൽ മാറ്റാൻ ആയുർവേദം പറയുന്ന ചില പാനീയങ്ങൾ. സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരുപോലെ കാണപ്പെടുന്ന പ്രശ്നമാണ് മുടികൊഴിച്ചിൽ. ആയുർവേദം ശുപാർശ ചെയ്യുന്ന ചില പാനീയങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, മല്ലിയും ജീരകവും. മല്ലിയിലയും ജീരകവും ദഹനം വർദ്ധിപ്പിക്കുന്ന ഗുണങ്ങൾക്ക് പേര് കേട്ടതാണ്. ഈ വിത്തുകളുടെ വെള്ളം കുടിക്കുന്നത് പോഷകങ്ങൾ ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നു. നിങ്ങളുടെ രോമകൂപങ്ങൾക്ക് വളർച്ചയ്ക്കും ശക്തിക്കും ആവശ്യമായ പോഷണം നൽകുന്നു. രണ്ട്, ഉലുവ. ഉലുവ രാത്രി മുഴുവൻ കുതിർത്ത് വച്ച ശേഷം പിറ്റേന്ന് രാവിലെ ഇതിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് വഴി മുടിക്ക് ആവശ്യമായ പോഷകങ്ങൾ കിട്ടുകയും മുടി കൊഴിച്ചിൽ കുറയ്ക്കുകയും മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഉലുവ കുതിർത്ത് പേസ്റ്റ് രൂപത്തിലാക്കി മുടിയിൽ തേക്കുന്നതും ഗുണം ചെയ്യും. ഇരുമ്പിന്റെയും പ്രോട്ടീന്റെയും സമ്പന്നമായ ഉറവിടമാണ് ഉലുവ. ഇവ രണ്ടും റിസർവോയറുകളായി പ്രവർത്തിക്കുന്നു. മൂന്ന്, നെല്ലിക്ക. വിറ്റാമിൻ സിയും ആന്റി ഓക്സിഡന്റുകളും നെല്ലിക്കയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. മുടികൊഴിച്ചിൽ തടയാൻ ഇത് ഉത്തമമാണ്. പുരുഷന്മാരിലെ കഷണ്ടി മാറ്റാനും നെല്ലിക്ക ഏറെ നല്ലതാണ്. മുടിക്ക് വേരിൽ നിന്ന് ബലം നൽകാൻ സഹായിക്കുന്നതാണ് നെല്ലിക്ക. മുടിയിൽ നെല്ലിക്കയിട്ട കാച്ചിയ എണ്ണ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ നെല്ലിക്ക ജ്യൂസ് അടിച്ച് കുടിക്കുകയോ ചെയ്യാവുന്നതാണ്. നാല്, ബീട്രൂട്ട്. മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാനും മുടിയുടെ നീളം കൂട്ടാനും സഹായിക്കുന്ന ഒന്നാണ് ബീട്രൂട്ട് ജ്യൂസ്. മഗ്നീഷ്യം, ഇരുമ്പ്, പൊട്ടാസ്യം എന്നിവയുടെ ഉറവിടമാണിത്. ഇത് രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും മുടി കൊഴിച്ചിൽ തടയുകയും ചെയ്യും. ഈ ജ്യൂസ് നിങ്ങളുടെ മുടിക്ക് മാത്രമല്ല ചർമ്മത്തിനും ചുണ്ടുകൾക്കും ജലാംശം നൽകുന്നതിന് പ്രകൃതിയുടെ വരദാനമായി കണക്കാക്കുക. അഞ്ച്, ചെമ്പരത്തി. ചെമ്പരത്തി പൂക്കൾ മുടിയെ പോഷിപ്പിക്കുകയും മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന വിറ്റാമിനുകളുടെയും അമിനോ ആസിഡുകളുടെയും സമ്പന്നമായ ഉറവിടമാണ്. ചെമ്പരത്തി ഇതളുകൾ ചായയിലിടുന്നത് മുടി കൊഴിച്ചിൽ തടയുകയും താരൻ തടയുകയും സ്വാഭാവിക തിളക്കം നൽകുകയും ചെയ്യുന്നു. പൊട്ടാസ്യം, ഇലക്ട്രോലൈറ്റ് എന്നിവയാൽ സമ്പന്നമായ ഇത് തലയോട്ടിയിലെ രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും രോമകൂപങ്ങളിലേക്കുള്ള പോഷക വിതരണം സഹായിക്കുകയും ചെയ്യുന്നു. തേങ്ങാവെള്ളം പതിവായി ഉപയോഗിക്കുന്നത് തലയോട്ടിയിലെ ആരോഗ്യകരമായ അന്തരീക്ഷം നിലനിർത്താനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും സഹായിക്കുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.